ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. എൻ്റെ പേര് അമൽ, ഇതെൻ്റെ ഭാര്യ ജിസ്ന. ഞങ്ങൾ കണ്ണൂർ ഇരിട്ടിയിൽ നിന്നാണ് വരുന്നത്. ഞാൻ 2022 ഓഗസ്റ്റ് മാസത്തിലും ജിസ്ന 2022 ഒക്ടോബറിലുമാണ് ആദ്യമായി ഇവിടെ വന്ന് തീർത്ഥാടന ഉടമ്പടി എടുക്കുന്നത്. ഞങ്ങളുടെ വിവാഹം കഴിഞ്ഞത് ഈ കഴിഞ്ഞ ജനുവരിയിലാണ്. അപ്പോൾ കഴിഞ്ഞ സെപ്റ്റംബർ 8-ാം തീയതി ഞാൻ ആദ്യമായിട്ട് ഇവിടെ അൾത്താരയിൽ വന്ന് സാക്ഷ്യം പറയുവാനായിട്ട് ദൈവം എന്നെ അനുവദിച്ചു. ഇതിന് രണ്ടാമത്തെ സാക്ഷ്യമാണ്. അന്ന് സാക്ഷ്യം പറയുമ്പോൾ ഞാനൊരു ഖത്തറിലൊരു ഏജൻസി വഴി കോൺട്രാക്ട് ബേസിൽ ജോലി എനിക്ക് ലഭിച്ചിരുന്നു. കുറേ വർഷങ്ങളായിട്ട് വിദേശ ജോലിയിൽ തടസ്സം മാറാനായിട്ട് ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. ഉടമ്പടിയിൽ വെച്ച് പ്രാർത്ഥിച്ചതിന് ഫലമായിട്ട് ഒരു ഏജൻസി വഴി ജോലി ലഭിക്കുകയും 2 മാസത്തെ കോൺട്രാക്റ്റിൽ വർക്ക് ചെയ്യുകയും ചെയ്തു. തിരിച്ച് നാട്ടിൽ വന്ന് ഞാൻ എൻ്റെ ഉടമ്പടി മൂന്നാമത് പുതുക്കിയപ്പോൾ അവിടെ ഡയറക്റ്റ് കമ്പനി വേക്കൻസിയിൽ എനിക്ക് ജോലി ലഭിക്കണമെന്ന് ഞാൻ നിയോഗം വെച്ചിരുന്നു. എന്നാൽ ഖത്തറിൻ്റെ ഒരു സെമി ഗവൺമെൻറ് കമ്പനിയിലാണ് ഞാൻ ഏജൻസി വഴി പോയത്. അവിടെ വിസ ഇഷ്യൂ നിലനിൽക്കുന്നുണ്ടായിരുന്നു. രാജ്യങ്ങളുടെ പ്രൊപ്പോർഷൻ അനുസരിച്ച് ഇന്ത്യൻ വിസ ലഭിക്കുവാനായിട്ട് ബുദ്ധിമുട്ടുള്ളൊരു സമയമായിരുന്നു. ഇന്ത്യൻസിനും ഫിലിപ്പീൻസിനും വിസ ലഭിക്കുന്നത് വളരെ ബുദ്ധിമുട്ടുള്ളൊരു സമയത്താണ് ഞങ്ങൾ കോൺട്രാക്റ്റിൽ പോയത്. എന്നാൽ ഞാൻ നാട്ടിൽ വന്ന് ഒരു മാസത്തിന് ശേഷം എനിക്ക് കമ്പനിയിൽ നിന്ന് ഇൻ്റർവ്യൂ കോൾ ലെറ്റർ വരികയുണ്ടായി. ഓൺലൈൻ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യുകയും ഇൻ്റർവ്യൂവിൽ സെലക്റ്റഡ് ആകുകയും ചെയ്തു. ഏകദേശം ഞങ്ങൾ 30 പേരോളം കാൻഡിഡേറ്റ്സാണ് ഞങ്ങൾ ആദ്യം ഏജൻസി വഴി പോയത്. അതിൽ വെറും 2 പേർക്കാണ് ഇൻ്റർവ്യൂ വിളിച്ചത്. അതിലൊരാൾ ഞാനായിരുന്നു. ഒരിക്കലും സാധ്യമല്ലാത്തൊരു സാഹചര്യത്തിൽ മാതാവ് നടത്തി തന്ന ഇൻ്റർവ്യൂ ലെറ്ററായിരുന്നു അത്. ആ ഇൻ്റർവ്യൂ പാസ്സാവുകയും ഉടൻ തന്നെ വിസയ്ക്ക് കമ്പനി വെക്കുകയും ചെയ്തു. ഖത്തർ വിസ സെൻറ്റർ വളരെ ബുദ്ധിമുട്ടുള്ള സ്ഥലമാണ് Kochi visa centre. Kochi visa സെൻറ്ററിൽ ഏകദേശം 60% വിസകൾ റിജക്റ്റ് ആകുന്നൊരു സമയത്താണ് എൻ്റെ വിസയ്ക്ക് വന്നത്. എന്നാൽ അന്ന് വിസയ്ക്ക് പോകുന്നതിന് മുന്നേ ഞാൻ ഇവിടെ വന്ന് രാവിലെ മാതാവിൻ്റെ സന്നിധിയിൽ വന്ന് പ്രാർത്ഥിക്കുകയും ഉച്ചയ്ക്ക് ശേഷമുള്ള വിസ ഇൻ്റർവ്യൂവും മെഡിക്കലും അറ്റൻഡ് ചെയ്യുകയും 2 ദിവസം കൊണ്ട് എനിക്ക് വിസ അപ്രൂവായി ലഭിക്കുകയും ചെയ്തു. ബാക്കി പ്രോസസ്സുകളെല്ലാം പെട്ടെന്ന് തന്നെ പൂർത്തിയായി. എനിക്ക് ജോലിക്ക് വേണ്ടി ട്രെയിനിങ്ങിനായിട്ട് ഞാൻ ഖത്തറിന് പോയി. അവിടെ പോയി ട്രെയിനിങ് കഴിഞ്ഞ് എനിക്ക് ഒരു മാസത്തിന് ശേഷം ഞാൻ ഓയിൽ ഫീൽഡിലാണ് ജോലി ചെയ്യുന്നത്. അപ്പോൾ റിഗിലായതുകൊണ്ട് റൊട്ടേഷണൽ ജോബാണ്. 2 മാസം ഡ്യൂട്ടി, 1 മാസം ലീവാണ്. അപ്പം ക്രൂ സെറ്റിംഗ് പരമായി എനിക്ക് നാട്ടിലേക്ക് തിരിച്ചു ഒരു മാസം വന്ന് നാട്ടിൽ നിൽക്കേണ്ടതുണ്ടായി. ആ സമയത്ത് എനിക്ക് ജോലി ലഭിച്ച് മറ്റ് പ്രശ്നങ്ങളൊന്നുമില്ല. നാട്ടിൽ വന്നതിന് ശേഷം എനിക്ക് നടുവേദന തുടങ്ങുകയുണ്ടായി. കഠിനമായ നടുവേദന, ജോലിയൊന്നും ചെയ്യുന്നില്ല എങ്കിൽ പോലും നടുവേദനയാണ്. തിരിച്ച് ചെന്നിട്ട് ഞാൻ എങ്ങനെ ജോലിയിൽ പ്രവേശിക്കുമെന്ന് ആലോചിച്ചു. ഇവിടെ വന്ന് ഡോക്ടറെ കണ്ടു. ഡോക്ടറെ കണ്ടപ്പോൾ പറഞ്ഞ ഡിസ്കിൻ്റെ പ്രോബ്ലമാണ്, ഹെവി വർക്കൊന്നും ചെയ്യരുത്, വെയിറ്റ് ലിഫ്റ്റ് ചെയ്യരുത്, റെസ്റ്റ് ചെയ്യുക അല്ലെങ്കിൽ വലിയ വർക്കുകൾ ചെയ്യാതിരിക്കുക എന്നാണ് ഇതിനൊരു പരിഹാരം. അതല്ലെങ്കിൽ അത് ഞരമ്പിനെ ബാധിച്ച് കൂടുതൽ കോംപ്ലിക്കേഷനിലേക്ക് പോകുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ പക്ഷേ എനിക്ക് ജോലിയിൽ പോകാതിരിക്കാൻ സാധിക്കില്ല, ദൈവമായിട്ട് തന്ന ജോബാണ്. അപ്പോൾ ബാക്കി കാര്യങ്ങൾ മാതാവ് നോക്കിക്കോളൂ എന്ന് എനിക്കൊരു വിശ്വാസം ഉണ്ടായിരുന്നു. ഡോക്ടർ 2 മാസത്തേക്കുള്ള മരുന്നുകൾ എഴുതിയിട്ട് പറഞ്ഞു, ഇത് ഞരമ്പിനെ ബാധിക്കാതിരിക്കാനായിട്ടുള്ള മരുന്നുകളാണ്, ഇത് 2 മാസത്തേക്ക് കഴിക്കുക, എന്നിട്ട് നോക്കാമെന്നാണ് പറഞ്ഞത്. ഞാൻ ആ മരുന്നുകളെല്ലാം മേടിച്ച് കൊണ്ടുപോയി. ഞാൻ ജോലിക്ക് കയറി ആദ്യ ദിവസങ്ങളിൽ കുഴപ്പങ്ങളില്ല, വലിയ ഡ്യൂട്ടികളില്ലാതെ പോകുമായിരുന്നു. ഇടയ്ക്ക് വേദന കഠിനമാകാൻ തുടങ്ങി, ജോലികളില്ലേലും വേദന കൂടി വരാൻ തുടങ്ങി. അപ്പോൾ ഇങ്ങനെ മാനസികമായിട്ട് വിഷമത്തിലേക്ക് പോയി. എന്താണ് ഇങ്ങനെ ഇനി ജോലി നഷ്ടപ്പെടുന്ന അവസ്ഥ വരുമോ, കല്യാണം അടുത്ത് വരുന്ന സമയമാണ്, അങ്ങനെ വിചാരിച്ച് അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഞാൻ ഒരു 10 ദിവസത്തോളം ഗുളിക കഴിച്ചു. ഞാൻ ഗുളിക കഴിക്കാൻ തുടങ്ങിയപ്പോൾ എനിക്ക് ആ വേദന കാലിലേക്ക് ഇറങ്ങി തുടങ്ങി. ഇനി ഒരു ലെഫ്റ്റ് സൈഡിലേക്ക് വന്ന് കാല് മര്യാദയ്ക്ക് ചവിട്ടാൻ പറ്റാത്ത പോലത്തെ വേദനയിലേക്ക് പോയി. അപ്പോൾ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു, മാതാവായിട്ട് എനിക്ക് തന്ന ജോലിയാണ്, എനിക്ക് ആ ജോലി ചെയ്യാനായിട്ടുള്ള ആരോഗ്യം ദൈവം തരും, എന്തായാലും ഞാൻ ആ കുറച്ച് മരുന്ന് എന്തായാലും നിർത്തിയേക്കാം എന്നിങ്ങനെ വിചാരിച്ച് നിൽക്കുമ്പോഴത്തേക്കും തന്നെ ഒരു സാക്ഷ്യം കാണാനായിട്ട് ഇടയുണ്ടായി. ഓഫ്ഷോർ റിഗിൽ വർക്ക് ചെയ്യുന്ന ഒരാളാണ്, സെയിം ഫീൽഡിൽ വർക്ക് ചെയ്യുന്ന ഒരാളാണ് മെക്കാനിക്കായിട്ട്. അദ്ദേഹത്തിന് ഇതേപോലെ തന്നെ ഷോൾഡറിന് വേദന വന്നു, കൈ പൊക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. മെഡിക്കൽ ലീവ് എടുത്ത് നാട്ടിൽ വന്ന് ഓപ്പറേഷൻ ചെയ്യണമെന്ന് ഡോക്ടർ പറഞ്ഞു. പക്ഷേ അദ്ദേഹം ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുകയും ഉടമ്പടിത്തൈലവും ഉപ്പും ഉപയോഗിച്ച് മിക്സ് ചെയ്ത് അദ്ദേഹം ഷോൾഡറിൽ പുരട്ടി ഇവിടെ വന്ന് കൈ പൊക്കിയാണ് അദ്ദേഹം സാക്ഷ്യം പറയുന്നത്. ജോലിയിൽ തിരിച്ച് പ്രവേശിച്ച് ഡ്യൂട്ടി ഷെഡ്യൂൾ കഴിഞ്ഞ ശേഷം ഇവിടെ വന്ന് സാക്ഷ്യം പറയുന്ന സാക്ഷ്യം കാണാനിടയുണ്ടായി. അന്ന് ഞാൻ വിചാരിച്ചു, ദൈവം എന്തായാലും ഇതൊരു സാക്ഷ്യം എനിക്കായിട്ട് കാണിച്ചെന്ന സാക്ഷ്യമാണ്, ഞാൻ ഇതുപോലെ തന്നെ ചെയ്യും. ഞാൻ ഓൾറെഡി മരുന്ന് നിർത്താനുള്ള തീരുമാനത്തിലായിരുന്നു. മരുന്ന് നിർത്തി ആദ്യ ദിവസം ഞാനിങ്ങനെ ഉടമ്പടിത്തൈലം പുരട്ടി, എനിക്ക് അതികഠിനമായ വേദന, നേരത്തെ ഉള്ളതിനേക്കാൾ വേദന കൂടുതലായിട്ട് അനുഭവപ്പെട്ടു ആ ദിവസം. ഞാൻ വിചാരിച്ചു ഇത് എന്താണ് സംഭവിക്കുന്നത്, എന്തായാലും ഞാൻ വിചാരിച്ചു ഞാൻ എന്തായാലും നിർത്തിയ മരുന്ന് ഇനി കഴിക്കുന്നില്ല, അടുത്ത ദിവസം ഇതുപോലെ തന്നെ ഉടമ്പടി തൈലം ഉപയോഗിച്ച് ഉപ്പ് ഉപയോഗിച്ച് ഞാൻ തുടർന്ന് പോകും മുന്നോട്ടെന്ന് വിചാരിച്ച് 2 ദിവസം ഉപയോഗിച്ചു. എനിക്ക് ആ ഒരു ഡിസംബർ ഒരു 18-ാം തീയതിക്ക് ആകുമ്പോഴത്തേക്കും വേദന ഇല്ലാത്ത ഒരു ഫീലുണ്ടായി. ഞാൻ ഡ്യൂട്ടി കഴിഞ്ഞ് തിരിച്ചു വന്നപ്പോൾ ഓർത്തു ഇന്നെനിക്ക് വേദന ഇല്ലായിരുന്നല്ലോ. അങ്ങനെ ദിവസം മുന്നോട്ട് പോയി. എൻ്റെ ജനുവരി 1-ലേക്ക് എൻ്റെ ഡ്യൂട്ടി ഷെഡ്യൂൾ കഴിഞ്ഞ് നാട്ടിലേക്ക് പോരുന്നവരെ എനിക്ക് വേദന ഉണ്ടായില്ല. അപ്പോൾ ഉറച്ച് വിശ്വസിച്ചു എന്തായാലും വേദനകൾ മാറി, ദൈവം സുഖപ്പെടുത്തിയെന്ന് വിശ്വസിച്ച് ഇവിടെ വന്ന് മാതാവിന് നന്ദി പറഞ്ഞ് എൻ്റെ ഉടമ്പടി 4ാമത് പുതുക്കിയിട്ടാണ് അന്ന് പോയത്. അങ്ങനെ പോയി ദൈവം എനിക്ക് ആ ഒരു അത്ഭുതം പ്രവർത്തിച്ചതാണ്. ദൈവം പലപ്പോഴും നമ്മുടെ വിശ്വാസത്തും പരീക്ഷിക്കപ്പെടുന്ന ചിലപ്പം ദൈവത്തിങ്കിൽ നിന്നാകാം, അല്ലെങ്കിൽ വിശ്വാസം പൈശാചികമായിട്ട് പരീക്ഷിക്കപ്പെടുന്നതാകാം. അപ്പോൾ ദൈവത്തിന് ഉറച്ച് വിശ്വസിക്കാനായിട്ട് എനിക്കൊരു അവസരം തന്നു, കൂടുതൽ മനസ്സിലാക്കാനായിട്ട് ദൈവത്തിൻ്റെ ഇടപെടലും കാണിച്ചു തരാനായിട്ട് എനിക്ക് ആ രോഗം വന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ഞങ്ങളുടെ വിവാഹം അടുത്ത സാക്ഷ്യം എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ വിവാഹത്തെക്കുറിച്ചാണ്. ഞങ്ങൾ ഏകദേശം 2 വർഷത്തോളമായി വിവാഹം ഇങ്ങനെ പറഞ്ഞ് നിൽക്കുന്നു. പക്ഷേ മുന്നോട്ട് ഒരു പല സാഹചര്യങ്ങളാൽ നടക്കുന്നില്ല, ജീവിത സാഹചര്യങ്ങളാലും പല കാരണങ്ങളാലും. അപ്പോൾ ഉടമ്പടി ഞങ്ങൾ രണ്ടുപേരും ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. ഉടമ്പടി എടുത്ത് പറഞ്ഞ ശേഷം മാതാവ് എല്ലാം കൃത്യസമയത്ത് ക്രമീകരിച്ച് തരികയാണ് ഉണ്ടായത്. എൻ്റെ ജോലി ക്രമീകരിക്കപ്പെട്ടു. അതുപോലെ തന്നെ ഞങ്ങൾക്ക് വീടിനായിട്ടൊരു സ്ഥലം എടുത്ത് ക്രമീകരിച്ച് എല്ലാ കാര്യങ്ങളും തയ്യാറാക്കാനായിട്ട് സാധിച്ചു. ആ സമയത്ത് എനിക്ക് ജോലി ലഭിച്ച് ആ സമയത്ത് തന്നെ ഞങ്ങൾ വിവാഹം ഉറപ്പിച്ചു. വിവാഹം ഉറപ്പിക്കുമ്പോൾ എനിക്ക് എപ്പോഴായിരിക്കും ലീവ് എന്ന് ജോയിൻ ചെയ്യുന്നതിന് മുന്നേ ഉറപ്പിച്ചു. എപ്പോഴായിരിക്കും ലീവ് എന്ന കാര്യങ്ങളൊന്നും അറിയത്തില്ല. പക്ഷേ മാതാവ് ഞാൻ അവിടെ ചെന്ന് എനിക്ക് ട്രെയിനിങ് കഴിഞ്ഞ് തിരിച്ച് നാട്ടിലേക്ക് ടിക്കറ്റ് തന്നു. കമ്പനി പറഞ്ഞ് നീ നാട്ടിൽ പോയിട്ട് തിരിച്ച് നവംബറിൽ ജോയിൻ ചെയ്താൽ മതി, ജനുവരിയിൽ ലീവായിരിക്കുമെന്ന്. കറക്റ്റ് സമയത്ത് തന്നെ മാതാവ് ഒരുക്കി തന്നത് ജനുവരി ലീവ്. ഞങ്ങൾ ജനുവരി 18-ാം തീയതി വിവാഹം കഴിഞ്ഞു. അതുപോലെ തന്നെ എനിക്ക് ജോലി ലഭിച്ചപ്പോൾ ഞാൻ കോൺട്രാക്റ്റിൽ ആദ്യമേ പോയപ്പോൾ ജോലി ഒരു വേറെ റിഗിലായിരുന്നു. ആ റിഗ് അവിടെ വർക്കുകൾ എളുപ്പമാണ്, കുറച്ചുകൂടി എളുപ്പമാണ്. പക്ഷേ എനിക്ക് ഡയറക്റ്റ് കിട്ടിയപ്പോൾ ഏറ്റവും ഡിഫിക്കൽട്ടായിട്ടുള്ള ഞങ്ങളുടെ കമ്പനിയിലെ ഏറ്റവും ഡിഫിക്കൽട്ടായ റിഗിലാണ് എനിക്ക് ജോലി ലഭിച്ചത്. അപ്പോൾ ഞാൻ ഇങ്ങനെ മാതാവിനോട് ചോദിച്ചു, മാതാവ് എനിക്ക് എന്തിനാണ് ഇവിടെ കിട്ടിയത്? എല്ലാവരും അവിടെ വർക്ക് ചെയ്യുന്ന എല്ലാവരും പറയുന്നത് നീ എന്തിനാണ് ഇങ്ങോട്ട് വന്നത്? ഇവിടെ വളരെ ബുദ്ധിമുട്ടാണ്, പ്രശ്നങ്ങളാണ്, ഇവിടെ സർവൈവ് ചെയ്ത് പോകുന്നത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഞാൻ ഇങ്ങനെ പ്രാർത്ഥിച്ചു, ദൈവമേ നീ എന്തിനാണ് എന്നെ ഇവിടെ ജോലിക്കായിട്ട് വിട്ടത്? ദൈവം നീ തന്ന ജോലിയല്ലേ എന്നൊക്കെ ഞാൻ ആലോചിച്ചു പലപ്പോഴും. പക്ഷേ കഴിഞ്ഞ മാസം അതിൻ്റെ ഉത്തരം ദൈവം എനിക്ക് നൽകി. ഞാൻ ആദ്യം വർക്ക് ചെയ്ത റിഗ് അവിടെ അതേ സൈസിലുള്ള 2 റിഗുകൾ കമ്പനിയുടെ കോൺട്രാക്റ്റ് തീരുകയും ഏകദേശം 70ഓളം ആൾക്കാർ, സീനിയറായിട്ടുള്ള ആൾക്കാരടക്കം 70ഓളം ആൾക്കാരുടെ ജോലി നഷ്ടപ്പെടുകയും ഉണ്ടായി. എന്നാൽ ഏറ്റവും പ്രൊബേഷണൽ പീരീഡ് കഴിഞ്ഞ് ജസ്റ്റ് കമ്പനി സ്റ്റാഫായ എനിക്ക് സ്ഥിരമായ ജോലി, ഏറ്റവും ലോങ് ടൈമിൽ കോൺട്രാക്റ്റുള്ള റിഗിലാണ് എനിക്ക് ദൈവം ജോലി നൽകിയത്. ദൈവം എന്നെ കരുതിയതായിരുന്നെന്ന് പിന്നീടാണ് എനിക്ക് മനസ്സിലായത്. അതുപോലെ തന്നെ ഞങ്ങൾക്ക് ഒരു ഭവനമില്ലാതെ പ്രാർത്ഥിച്ചതും ദൈവം പരിശുദ്ധ അമ്മ വഴി ഞങ്ങൾക്കൊരു സ്ഥലം എടുക്കുവാനും ഭവനത്തിന് വേണ്ട ഒരുക്കങ്ങൾ ചെയ്യാനായിട്ട് സാധിച്ചു. അപ്പോൾ എൻ്റെ ജോലി റൊട്ടേഷണൽ ജോബ് ആയതിനാൽ ഞങ്ങൾക്ക് സ്ഥിരമായ സാലറി അല്ല ലഭിക്കുക. അപ്പോൾ ബാങ്ക് ലോണിനായിട്ട് പോകുമ്പോൾ ചില ബാങ്കുകൾ ഇങ്ങനെ സ്ഥിരം മന്ത്ലി സാലറി അല്ലാത്തതിനാൽ ഒരു ഇഷ്യൂ പറഞ്ഞു. അപ്പോൾ ഞാൻ എൻ്റെ വേറൊരു ബാങ്കിൽ ബന്ധപ്പെടുകയും SBIയിൽ പോവുകയും അവിടെ NR account കൊടുക്കുകയും ചെയ്തപ്പോൾ മാനേജർ പറഞ്ഞു, നീ സാലറി സർട്ടിഫിക്കറ്റും കാര്യങ്ങളൊക്കെ താ, ഞാൻ നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഇന്നലെ മാനേജറെ വിളിച്ച് സംസാരിച്ച് നമുക്ക് പ്രൊസീഡ് ചെയ്യാം, യാതൊരു കുഴപ്പവുമില്ല, അവർ ആ ആവറേജ് കാര്യങ്ങൾ നോക്കിക്കൊണ്ട് പ്രൊസീഡ് ചെയ്യുന്നതിന് പ്രശ്നമില്ല എന്നും ഡോക്യുമെൻറ്റ്സ് കൊണ്ടുവന്നോളാനാണ് പറഞ്ഞിരിക്കുന്നത്. മാതാവ് അവിടെയും ഇടപെട്ട് ഞങ്ങൾക്കൊരു ഭവനം അനുവദിക്കാനായിട്ട് നടപടികൾ ചെയ്തുകൊണ്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. എൻ്റെ സഹോദരൻ കാനഡയിലാണ്. അവനൊരു രോഗസൗഖ്യത്തെക്കുറിച്ച് ഞാൻ കഴിഞ്ഞ വട്ടം സാക്ഷ്യപ്പെടുത്തിയിരുന്നു. അവന് വർക്ക് പെർമിറ്റ് ലഭിച്ചതിന് ശേഷം വർക്കിംഗ് അവേഴ്സ് കുറവുള്ള ഒരു വർക്കാണ് ലഭിച്ചത് ആദ്യം. അപ്പോൾ അവനൊരു ജോലി മാറ്റം പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അത് അവൻ്റെ കാര്യം ഉടമ്പടിയിൽ വെച്ച് പ്രാർത്ഥിച്ചിരുന്നു. അപ്പോൾ രണ്ടാമതൊരു ജോലി കൂടി, ആദ്യം ജോലിയിലുള്ള സ്ഥലത്ത് ഷിഫ്റ്റ് ഇല്ലാത്തപ്പോൾ അടുത്തൊരു സ്ഥലത്തേക്ക് ജോലി ഇട്ട് പകരം ജോലി ചെയ്യുന്ന രീതിയിൽ, രണ്ടിടത്തും ജോലി ചെയ്യാൻ പറ്റുന്ന രീതിയിൽ, അത് ലീഗലായിട്ട് തന്നെ ജോലി ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ളൊരു ജോലി കൂടി ദൈവം അവന് കൊടുത്ത് അനുഗ്രഹിച്ചു. അതുപോലെ തന്നെ ഉടമ്പടി തൈലവും ഉപ്പും ഉപയോഗിച്ച് ഞങ്ങൾക്ക് പല സൗഖ്യങ്ങളും ചെറുതും വലുതുമായ ഒത്തിരിയേറെ അനുഗ്രഹങ്ങൾ ദൈവം തന്നിട്ടുണ്ട്. കാരുണ്യ പ്രവൃത്തികൾ ആദ്യമേ ജോലി ലഭിച്ചപ്പോൾ തന്നെ ഞാൻ മാതാവിനോട് വാഗ്ദാനം ചെയ്തിരുന്നു, എല്ലാ മാസവും ദശാംശം കൃത്യമായി കാരുണ്യ പ്രവൃത്തികൾക്കായിട്ട് ഉപയോഗപ്പെടുത്തുമെന്ന്. ആദ്യമൊക്കെ എവിടെ കൊടുക്കണമെന്നൊരു ഐഡിയ ഇല്ലായിരുന്നു. അപ്പോൾ ദൈവമായിട്ട് തന്നെ ഞങ്ങൾക്ക് ഓരോരുത്തരെ കാണിച്ചു തന്നു. ഇപ്പോൾ പരിയാരം മെഡിക്കൽ കോളേജിലെ അവിടെ സിസ്റ്റേഴ്സ്, ഇവിടെ നിന്ന് ഉടമ്പടി എടുത്തൊരു സിസ്റ്ററാണ്. ആ സിസ്റ്റർ നേതൃത്വത്തിൽ അവരുടെ ഒരു വാർഡിൽ നടത്തുന്ന കാരുണ്യ പ്രവൃത്തികൾ എല്ലാ മാസവും കോൺട്രിബ്യൂട്ട് ചെയ്യാനായിട്ട് ദൈവം ഞങ്ങളെ അനുവദിക്കുന്നു. അതുപോലെ തന്നെ വൃദ്ധസദനങ്ങൾ സന്ദർശിക്കുവാനും ഡയാലിസിസ് സെൻ്ററുകളിൽ, തലശ്ശേരി രൂപതയുടെ ഡയാലിസിസ് സെൻ്ററിൽ ഫ്രീ ആയിട്ടാണ് അവിടെ ഡയാലിസിസ് ചെയ്ത് കൊടുക്കുന്നത്. അവിടെ സഹായം എത്തിക്കുവാനായിട്ടും പല രീതിയിൽ ഞങ്ങളെ ദൈവം അനുവദിക്കുന്നു. അതുപോലെ നാട്ടിൽ അവിടെ ജോലിയുള്ളപ്പോൾ ഞങ്ങൾ പള്ളിയിൽ പോകാൻ പറ്റുന്ന സാഹചര്യങ്ങളൊന്നും അല്ല. ഞങ്ങൾക്ക് 12 അവർ ഡ്യൂട്ടിയാണ്, ഓഫുകളൊന്നുമില്ല. അപ്പോൾ നാട്ടിൽ ലീവിന് വരുമ്പോൾ എല്ലാ ദിവസവും മുടങ്ങാതെ പള്ളിയിൽ പോകാനായിട്ട്, മാക്സിമം മുടങ്ങാതെ തന്നെ പള്ളിയിൽ പോകാനായിട്ട് ദൈവം അനുവദിക്കുന്നു. അങ്ങനെ ആത്മീയ ജീവിതത്തിലും വ്യക്തിപരമായ ജീവിതത്തിലും കുടുംബജീവിതത്തിലും ദൈവം വലിയ അനുഗ്രഹങ്ങൾ നൽകി. എല്ലാം ദൈവം തക്ക സമയത്ത് ക്രമീകരിക്കുന്നതാണ്. മാനുഷികമായിട്ട് ചിന്തിക്കുമ്പോൾ പലതും ഇതിങ്ങനെ നടന്നാൽ ശരിയാകുമോ എന്ന് ചിന്തിക്കുന്നുണ്ടെങ്കിൽ പോലും അതിൻ്റെ ഏറ്റവും അവസാനം വരുമ്പോൾ ഇത് ഇങ്ങനെ വന്നതിന് കാരണം ദൈവത്തിനൊരു പദ്ധതി ഉണ്ടായിരുന്നു. അത് നമ്മൾ പരിശുദ്ധ അമ്മയുടെ നിയോഗം വെച്ച് പ്രാർത്ഥിക്കുമ്പോൾ ദൈവം എല്ലാം കൃത്യസമയത്താണ് നമുക്ക് ചെയ്തു തരുന്നത്. നമ്മുടെ ചിന്ത പോലെയല്ല, നമ്മുടെ നിയോഗങ്ങൾ സാധിക്കപ്പെടുന്നത് ദൈവത്തിൻ്റെ സമയത്താണ്. അതിന് ഏറ്റവും മനോഹരമായി തന്നെ ഏറ്റവും അനുഗ്രഹപ്രദമായ രീതിയിൽ നമുക്കത് അനുഭവിക്കാനായിട്ട് ദൈവം എല്ലാം ക്രമീകരിച്ച് തരുന്നതിനെ പരിശുദ്ധ അമ്മ ഞങ്ങൾക്ക് വേണ്ടി മധ്യസ്ഥം വഹിക്കുന്നതിനും ഉടമ്പടിയിൽ മുന്നോട്ട് പോകാനായിട്ട് അനുഗ്രഹിക്കുന്നതിനും ഓർത്ത് ഒത്തിരി ദൈവത്തിന് നന്ദി പറയുന്നു.
പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ ഏറെ പ്രത്യേകിച്ച് ഒരു ചെറുപ്പക്കാരായിട്ടുള്ളൊരു കുടുംബം നമ്മുടെ മുൻപിൽ ഈ സാക്ഷ്യം പറയുമ്പം അത് വലിയൊരു അനുഭവവും വലിയൊരു സാക്ഷ്യം തന്നെയാണ്. കാരണം ഈ ഒരു കാലഘട്ടത്തിൽ ഇങ്ങനെ പ്രാർത്ഥനയിൽ ഇവരൊരുമിച്ചു എന്നുള്ള സാക്ഷ്യം തൊട്ട് ഏറ്റവും അവസാനം വരെയുള്ള എല്ലാ കാര്യങ്ങളിലും ഒരു പ്രാർത്ഥനയുടെ അരൂപിയിൽ നോക്കിക്കാണാനായിട്ടൊരു പക്ഷേ ഇവരെ വളർത്തിയ മാതാപിതാക്കളുടെയോ അല്ലെങ്കിൽ ഇവരെ ആത്മീയമായിട്ട് സഹായിക്കുന്നവരുടെ പ്രാർത്ഥനയുടെ ഒരു പരിണിത ഫലവും കൂടി തന്നെയാണ്. അപ്പം ഈ ഒരു കാലഘട്ടത്തിൽ ഇതുപോലെ ഒരുപാട് വളരെ ചെറുപ്പക്കാരായിട്ടുള്ളവരെ ഇങ്ങനെ ദൈവാനുഭവത്തിൻ്റെ അല്ലെങ്കിൽ വെറിയൊരു അനുഭവമല്ല, അവർക്ക് വ്യക്തമായിട്ടിപ്പം ഇദ്ദേഹം അവസാനം പറഞ്ഞതുപോലെ റോമക്കാർക്ക് എഴുതിയിൽ 8:24 പറയുന്ന പോലെ എല്ലാം നന്മയ്ക്കായിട്ട് പരിണമിപ്പിക്കുന്ന ഒരു ദൈവത്തിനെക്കുറിച്ച് വിശുദ്ധ പൗലോസ് അപ്പോസ്തലൻ പറയുന്നുണ്ട്.
പിന്നീട് യെശയ്യാ പ്രവാചകൻ 55-ാം അധ്യായത്തിൽ പറയുന്നുണ്ട്, നിങ്ങളുടെ ചിന്തയല്ല എൻ്റെ ചിന്ത, എൻ്റെ ചിന്ത നിങ്ങളെക്കാളും ആകാശത്തോളം വലിപ്പം. ദൈവം നമ്മുടെ ജീവിതത്തിൽ നൽകുന്ന ചെറിയ ബുദ്ധിമുട്ടുകളാണെങ്കിലും ചില ബുദ്ധിമുട്ടുകളും തടസ്സങ്ങളുമെല്ലാം ദൈവത്തിൻ്റെ തക്ക സമയത്ത് അത് ദൈവം ഏറ്റവും മനോഹരമായിട്ട് ആക്കി തീർക്കും, അല്ലെങ്കിൽ ദൈവ പദ്ധതി പ്രകാരമായിത്തീരും എന്നുള്ള വചനം നമുക്കെല്ലാവർക്കും അറിയാം. ദൈവത്തിൻ്റെ ഒരു പദ്ധതിയുണ്ട്. ജെറമിയ 29:11 കേട്ടിട്ടുണ്ട്, പ്രസംഗം കേട്ടിട്ടുണ്ട്. പക്ഷേ വ്യക്തി അനുഭവത്തിൽ നിന്ന് ഇവിടെ ഒരുപാട് പേര്, അല്ലെങ്കിൽ ഇപ്പോൾ ഈ കേട്ട സാക്ഷ്യത്തിൽ നമ്മുടെ മുമ്പിൽ പറയുമ്പോൾ അതിന് കുറച്ചും കൂടെ ഒരു ക്ലാരിറ്റി ഉണ്ട്. അത് തന്നെയാണ് ഉടമ്പടിയിൽ സംഭവിക്കുക. നമ്മൾ വായിക്കുന്ന വചനം, കേൾക്കുന്ന വചനം, അല്ലെങ്കിൽ അത് ജീവിച്ചു തുടങ്ങുമ്പം ദൈവം നമ്മുടെ കൂടെ അനുഭവമായിട്ട് വരുമെന്നുള്ളതാണ്. അത് വചന വായന മാത്രമല്ല, അതിൽ വ്യക്തമായിട്ട് ഉടമ്പടിയിൽ തനിക്ക് ലഭിച്ചിരിക്കുന്ന സാഹചര്യം അനുസരിച്ച് വിശുദ്ധ ബലി മുടക്കാറില്ലെന്ന് പറയുമ്പോഴും പ്രാർത്ഥന മുടക്കാറില്ലെന്ന് പറയുമ്പോഴും ഇതിൽ രണ്ട് വശവും ഉണ്ടെന്നുള്ള കാര്യം എപ്പോഴും നമുക്കൊരു ഓർമ്മയുണ്ടാവേണ്ടത്. അപ്പോൾ അങ്ങനെ വളരെ ഗൗരവമായിട്ട് ദൈവിക കാര്യങ്ങൾ അല്ലെങ്കിൽ ദൈവം പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ സീരിയസ് ആയിട്ട് എടുക്കുമ്പം നമ്മുടെ വിഷയങ്ങളിൽ ദൈവം സാന്നിധ്യം പ്രകടമാക്കുന്നു എന്നുള്ളതാണ് ഉടമ്പടിയുടെ ഏറ്റവും ചുരുക്കം എന്ന് പറയുന്നത്. ഏറെ പ്രത്യേകിച്ച് ഈ ഒരു കുടുംബത്തെ ഇങ്ങനെ പ്രാർത്ഥനയിൽ തുടക്കത്തിൽ തന്നെ ഇങ്ങനെ ഒരുമിപ്പിച്ച് ഈ അൾത്താരയിൽ വന്ന് സാക്ഷ്യം പറയുവാൻ നമുക്ക് ഒരു പ്രചോദനമാക്കിയ പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും നമുക്കെല്ലാവർക്കും കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.